തെറ്റായ വിവരങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് നൽകി കൽക്കരിപ്പാടങ്ങൾ കൈക്കലാക്കിയതിനാണ് 5 കമ്പനികൾക്കെതിരെ സിബിഐ കേസെടുത്തത്. കമ്പനി ഉടമകൾക്കെതിരെ മാത്രമല്ല, കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കേസുണ്ട്. Vimmi Iron and Steel, Navbharat Coalfields Limited, JLD Yavatmal Energy, AMD Steel, Jazz Infrastructure Limited എന്നിവയ്ക്കെതിരെയാണ് case. Vimmi Iron and Steel മുഖ്യമന്ത്രിയായിരുന്ന മധു കോഡയുടെ പിൻബലത്തോടെ ജാർഖണ്ഡിൽ 2 കൽക്കരിപ്പാടം സ്വന്തമാക്കി. ഛത്തീസ്ഗഡിലെ നവഭാരത് കോൾഫീൽഡ്സിന് സ്പോഞ്ച് അയൺ പ്ലാന്റ് തുടങ്ങാനാണ് മദൻപൂർ നോർത്ത് ബ്ലോക്ക് അനുവദിച്ചത്. ഛത്തീസ്ഗഡിൽ സ്പോഞ്ച് അയൺ പ്ലാന്റ് തങ്ങൾക്കില്ല എന്ന കാര്യം ഇവർ മറച്ചുവെച്ചു. കൽക്കരിപ്പാടം കിട്ടിയ ശേഷം കമ്പനിയുടെ 74% ഓഹരി നാഗ്പൂരിലെ സോളാർ എക്സ്പ്ലോസീവിന് വൻവിലയ്ക്ക് വിറ്റു. നവഭാരത് ഉടമ VK Singh, ഭാര്യ നീന സിംഗ് ഛത്തീസ്ഗഡിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസ് രാജ്യസഭാ MP Vijay ദാർദയുടെ 2 കമ്പനികൾക്കെതിരെ കേസുണ്ട്. JLD Yavatmal എനർജിയും ജാസ് ഇൻഫ്രാസ്ട്രക്ചറുമാണിവ. JLD യവത്മാളിന്റെ ഡയറക്ടർമാരിലൊരാൾ കേന്ദ്ര കൽക്കരി മന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാളിന്റെ ബന്ധു മനോജ് ജയ്സ്വാളാണ്. കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി, മുംബൈ, കൊൽക്കത്തയടക്കം 10 നഗരങ്ങളിലെ 30 ഇടങ്ങളിൽ CBI പരിശോധന നടത്തി. കൽക്കരിപ്പാടം കൈമാറ്റ വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള BJP ബഹളം മൂലം പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നും തടസ്സപ്പെട്ടു. B Dileep Kumar, New Delhi, Indiavision.
And deep sympathy. Question.